ഏറെ പ്രതീക്ഷയുള്ള Mammootty യുടെ ബസൂക്കയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏപ്രിൽ പത്തിന് ആ സിനിമ റിലീസ് ചെയ്യുകയാണ്. അതിനിടയിൽ Mammootty യെക്കുറിച്ച് വന്നതെന്ന് വെച്ചാൽ മോഹൻലാലിൻ്റെ എമ്പുരാനിൽ നല്ലൊരു റോളിൽ Mammootty അഭിനയിച്ചിരിക്കുന്നു എന്നൊരു ഗംഭീര പ്രചരണം വന്നിരുന്നു. ആ പ്രചരണം തെറ്റാകാം ശരിയാകാം എന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ മല്ലിക സുകുമാരൻ അതിൽ Mammootty അഭിനയിച്ച രഹസ്യം പുറത്തു വിട്ടു എന്നുള്ള വാർത്ത വന്നു. എന്നാൽ എമ്പുരാനിൽ Mammootty അഭിനയിച്ചിട്ടില്ല എന്ന് സിനിമ ഇറങ്ങിക്കാൻ മനസ്സിലായി. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും Mammootty യുടെ ഏത് സിനിമയായാലും Mammootty താങ്കൾ അതിമനോഹരമായി അഭിനയിച്ചിരിക്കുന്നു എന്ന് പറയാനാണ് എല്ലാവർക്കും തോന്നുക. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണിടം വിഷ്ണുലോകമാക്കുന്ന നടൻ തന്നെയാണ് Mammootty എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെറിയ റോള് കൊടുത്താലും അതൊരു വലിയ റോളാണ്, മനോഹരമായിരിക്കുന്നു എന്ന് നമ്മളെ കൊണ്ട് പറയത്തക്ക രീതിയിലുള്ള അഭിനയ ചാതുരി ഇന്ന് വരെ Mammootty പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ Mammootty പെട്ടെന്ന് വന്നതാണോ നോക്കി Mammootty പലപ്പോഴും നല്ല സമയമാണെങ്കിൽ Mammootty യോട് നിങ്ങൾക്ക് എന്തും ചോദിക്കാം. ഇദ്ദേഹം അറിയാതെ പല കാര്യങ്ങളും പഴയ കാര്യങ്ങളും പറയും. അത് ഉപദേശ രൂപയാണ് പറയുക. നിങ്ങൾ പിള്ളേർ ഇല്ലേ, എൻ്റെ മക്കളുടെയൊക്കെ പ്രായമുള്ളൂ എന്ന് പറഞ്ഞ് തുടങ്ങുക പുതിയ ആൾക്കാരോട്. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടോ? കഷ്ടപ്പെടണം. കഷ്ടപ്പെടാതെ നിങ്ങളെ ഒരു ചുളിവിൽ വന്ന് നടനാവാം സംവിധായകനാവാം എന്നൊന്നും വിചാരിക്കരുത്. നിങ്ങളീ പറയുന്ന ഈ Mammootty യും മോഹൻലാലും ഒക്കെ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ വന്ന് വലിയവരായാളെന്നല്ല. ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ലാലും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ലാല് പറയേണ്ട കാര്യമാണ്. പക്ഷെ ഞാൻ ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ റോള് ഉണ്ട് എന്ന് പറഞ്ഞിട്ടും അവസാനം റോളില്ലാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. ചെറിയ റോള് ഉണ്ടായിട്ട് പോലും അതൊക്കെ വെട്ടിമാറ്റിയിരിക്കുന്നു. പല സംവിധായകരെയും കണ്ടിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് ഈ സിനിമാ രംഗം തന്നെ വേണ്ടെന്ന് വെക്കണമെന്ന് പലർക്കും തോന്നും. പക്ഷേ സിനിമയിൽ ഒരു കാരണവശാലും ഞാൻ പിൻവാങ്ങില്ല, എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് കഠിനാധ്വാനം ചെയ്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ കാണുന്ന Mammootty ഇന്ന് നിലനിൽക്കുന്നത് എന്ന് Mammootty പറയും. അങ്ങനെയുള്ള Mammootty യെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. വേറൊന്നല്ല, Mammootty യുടെ Mammootty യെക്കുറിച്ച് ഒരു Mammootty യെ കണ്ടെത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ എം ടി വാസുദേവൻ നായരാണെന്ന് പറയാം. അതേ സ്ഥാനത്ത് Mammootty യെ വളർത്തിയ സംവിധായകൻ ആരാണെന്ന് ചോദിച്ചാൽ കെ ജി ജോർജ് എന്നേ എൻ്റെ നാവിൽ വരും. വേറൊന്നുകൊണ്ടല്ല, ആ ആദ്യ കാലഘട്ടം എടുക്കുക. ഇപ്പോൾ എം ടി വാസുദേവൻ നായർ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലാണ് Mammootty അഭിനയിച്ചത്. പിന്നീട് കെ ജി ജോർജിൻ്റെ മേള മേളയിൽ അഭിനയിച്ച് സൂപ്പറായിട്ട് അഭിനയിച്ച പുതിയ ആളാണ്. അത് മദ്രാസിലാണ് കൂടുതൽ ഷൂട്ടിംഗ് ഉള്ളത്. മദ്രാസിലെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ശ്രീനിവാസൻ തന്നെയാണ് Mammootty ഇതിലേക്ക് കൊണ്ടുവരാൻ കാരണക്കാരൻ. അന്ന് ശ്രീനിവാസൻ മദ്രാസിൽ കുറച്ച് രാജകീയമായ ബുദ്ധിമുട്ടുണ്ടെങ്കിലും രണ്ട് മൂന്ന് പേരൊക്കെ ചേർന്ന് ഒരു രാജകീയമായ രീതിയിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അവിടെ Mammootty ചെല്ലും. Mammootty താമസിച്ചിരുന്നത് അവിടുത്തെ നുങ്കമ്പാക്കത്തെ രാജ് ഹോട്ടൽ എന്നുള്ള സിനിമക്കാർ കൂടുതൽ താമസിക്കുന്ന സ്ഥലത്താണ്. ആദ്യ പ്രാ വലിയ നടനാവണതിന് മുമ്പ് മിക്കപേരും അവിടെയാണ് താമസിച്ചിരിക്കുക. അന്ന് Mammootty ശ്രീനിവാസൻ്റെ അടുത്തിരുന്നു, അവിടെ ഡിസ്കസ് ചെയ്യുന്നു, കാര്യങ്ങളുണ്ട്. അതിനിടയിലാണ് ഈ Mammootty യെ കണ്ടെത്തിയ വളർത്തിയെന്ന് പറഞ്ഞിരിക്കുന്ന എം ടി വാസുദേവൻ നായർ ഈ പാങ്ക്രൂവിൽ വന്നിരിക്കുന്നത്. പാങ്ക്രൂവിൽ വന്ന് പുതിയ പടത്തിൻ്റെ കഥ എഴുതാൻ വേണ്ടിയിട്ടാണ് അപ്പം ഇത്. ആ അവിടെ ചെന്നു കാണുന്നു, Mammootty എം ടിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ എം ടി പറയുന്നു, Mammootty എൻ്റെ അടുത്ത് വളർത്തുമൃഗങ്ങൾ എന്നുള്ള സിനിമയാണ്, ഹരിഹരനാണ് ചെയ്യുന്നത്. ഇതിൽ ഒരു മുതലാളിയുടെ മകൻ്റെ, വില്ലനായ മകൻ്റെ ഒരു നല്ല റോളുണ്ട്, അത് Mammootty ക്ക് ചേരും, അത് നമുക്ക് ചെയ്യാം എന്ന് വളരെ സന്തോഷത്തിരിക്കുകയാണ്. അതിനിടയിൽ ഹരിഹരൻ വരുന്നുവെന്ന് ഹരിഹരനെ പരിചയപ്പെടുത്തുന്നു, കാര്യങ്ങൾ വന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ പോകുമ്പോൾ Mammootty കുറേയും കൂടിയും ആത്മവിശ്വാസമുള്ള ഒരാളായി. കാരണം രണ്ടാമത് എം ടിയുടെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, മേള റിലീസ് ചെയ്യാൻ പോകുന്നു. ഇതിൽ പിന്നെ അതുമാത്രം തുടരെ തുടരെ സിനിമകൾ കിട്ടാനുള്ളൊരവസ്ഥ, പലരും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പലരും പറഞ്ഞത്. ആ ഒരു സന്തോഷമുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും വക്കീൽ ജോലി ഉപേക്ഷിച്ചിട്ടില്ല എന്ന് ആലോചിക്കണം. മഞ്ചേരിയിൽ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കണം, അല്ലേ? അങ്ങനെയുള്ള സമയത്ത് പിന്നീട് എന്താണ് ഈ ഹരിഹരൻ്റെ ഷൂട്ടിംഗ് തുടങ്ങി, വളർത്തുമൃഗങ്ങൾ വിളിക്കുന്നില്ല. അപ്പോൾ ഹരിഹരൻ സാറ് വിളിച്ചിട്ടില്ല, എം ടി അതിനെ വിളിച്ചു. ആ അതോ അത് വേറെ കാര്യമുണ്ട് Mammootty, അത് ഹരിഹരൻ മുമ്പേ തന്നെ കെ പി ഉമ്മറിനെ റോളിനെ കാര്യം ഫിക്സ് ചെയ്തിട്ടുള്ളതാണത്. അത് ഞങ്ങൾ തമ്മിലൊരു ധാരണ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് കെ പി ഉമ്മറാണ് ആ റോൾ അഭിനയിച്ചിരിക്കുന്നത്. അല്ലെങ്കിലും വില്ലൻ റോള് കുറേയും കൂടി നന്നായിട്ട് അത് അന്ന് കെ പി ഉമ്മർ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ അത് സത്യത്തിൽ ആ പടം നഷ്ടപ്പെട്ടപ്പോൾ ചെറിയോ വലിയോ റോളെന്ന് മാത്രമല്ല Mammootty യെ സംബന്ധിച്ച്, എം ടിയുടെ ഒരു പടം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വേ ഉണ്ടാണ്. എം ടി മാത്രം, എം ടി ഹരിഹരനും ചേർന്നൊരു പടം, ആ ഒരു പടം നഷ്ടപ്പെട്ടൊരു വേദനയിലിരിക്കുമ്പോഴാണ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ കോൾ വരാണെന്ന്. അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ, ലാൻഡ് ഫോൺ. Mammootty താമസിച്ചിരുന്ന ഹോട്ടലിൽ തെരഞ്ഞു പിടിച്ചുകൊണ്ട്, അല്ല ഹോട്ടലാണോ, അല്ലല്ല Mammootty ഹോട്ടലല്ല, അത് മട്ടാഞ്ചേരിയിൽ Mammootty താമസിക്കുന്ന അവസ്ഥയിൽ ആ വീട്ടിലേക്ക് ആ ഫോൺ കോള് വരികയാണത്. അപ്പോൾ ഒരു പ്രൊഡ്യൂസറാണ് വിളിച്ചിരിക്കുന്നത്. വിളിച്ചിട്ട് പറയുന്നു, Mammootty നിങ്ങളുടെ മേള ഞാൻ കണ്ടു, ഗംഭീരമായിരിക്കുന്നു, താങ്കൾ മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു, ഈ റോള് നിങ്ങൾക്ക് മാത്രമേ അഭിനയിക്കാൻ പറ്റൂ, നിങ്ങളൊരു പുതിയ നടനാണെന്നൊരു തോന്നലുണ്ടാവില്ല എന്ന് പറയണത്. അപ്പോൾ Mammootty ചോദിച്ചു, താങ്കൾ ആരാണാവോ? എൻ്റെ പേര് ഹരിപ്പോത്തൻ, ഞാൻ കുറേ സിനിമകളൊക്കെ നിർമ്മിക്കുന്ന ഒരാളാണ്. അന്നത്തെ വമ്പൻ പ്രൊഡ്യൂസറാണെന്ന് ആലോചിക്കണം. ആ വമ്പൻ പ്രൊഡ്യൂസർ കെ ജി ജോർജ് ചെയ്ത മേള കണ്ടിട്ട് അതിലത്തെ Mammootty യുടെ പെർഫോമൻസ് ഗംഭീരമായത് കണ്ട്, ഒരു പ്രൊഡ്യൂസർ അങ്ങനെ വിളിക്കണമെന്നില്ല, വലിയ നടനായിട്ടില്ല Mammootty, ഒരു ഒരു തുടക്കക്കാരാണോ എന്ന് വെച്ചാൽ തുടക്കക്കാരൻ ആ രീതിയിൽ എത്തിയിട്ടുള്ളൂ. അങ്ങനെയുള്ള Mammootty യുടെ Mammootty എവിടെയാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു, മദ്രാസിലില്ല, മട്ടാഞ്ചേരിയിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. മട്ടാഞ്ചേരിയിലെ വി ആരാണെന്നു അവിടുത്തെ വീ നമ്പർ കണ്ടെത്തുന്നു. അങ്ങനെ വിളിച്ച് അഭിനന്ദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ Mammootty പിന്നീട് പറഞ്ഞു വെച്ചാൽ ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കൊരു അവാർഡ് കിട്ടുന്നതിന് തുല്യമാണ്. അത് കഴിഞ്ഞ് വേറൊരു കോള് വരുന്നു. അന്നത്തെ ഏറ്റവും തിരക്കുള്ള ഡിസൈനറാണ് ഉണ്ടായിരുന്നത്, കുര്യൻ വർണ്ണശാല. കുര്യൻ വർണ്ണശാല വിളിക്കുന്നു, Mammootty ഞാൻ ഈ മേള കണ്ടു, എത്ര മനോഹരമായിട്ടാണ് നിങ്ങൾ അഭിനയിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ശരി, ഞാനിപ്പോൾ വിളിച്ചത് അഭിനന്ദിക്കാൻ മാത്രമല്ല, എൻ്റെ പുതിയ പടത്തിൻ്റെ ഷൂട്ടിങ് ഷൊർണൂരിൽ തുടങ്ങുകയാണ്, അതിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു വില്ലൻ്റെ റോളുണ്ട്, അഭിനയിക്കാൻ വിരോധമുണ്ടോ? അപ്പോൾ Mammootty പറഞ്ഞു, എന്ത് വിരോധം, എന്നെ സംബന്ധിച്ച് ഏത് റോള് തന്നാലും ഞാൻ അഭിനയിക്കും, അഭിനയമാണ് എൻ്റെ ജോലി, അപ്പോൾ അതുകൊണ്ട് അഭിനയിക്കുന്നു പറഞ്ഞു. അങ്ങനെ കുര്യൻ പർണശാലയുടെ പടത്തിൽ അഭിനയിക്കാൻ പോയി അഭിനയിച്ചു. അതിൽ വെച്ചാൽ പടം മോശമായിട്ടൊന്നല്ല, അന്ന് ഈ വിതരണത്തിനെടുക്കുന്ന ആൾക്കാർ സ്റ്റാർ വാല്യൂ നോക്കും. ആ സ്റ്റാർ വാല്യൂ നോക്കിയപ്പോൾ Mammootty യുടെ പേരായിട്ടുള്ളത്. ഓക്കെ, അപ്പം Mammootty അവർ പലരും പല വമ്പന്മാരാണ്. അവർ പറഞ്ഞു ആ പടം ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ അവർ തയ്യാറായില്ല. പിന്നീട് ആ സിനിമ അന്തിച്ചോപ്പ് എന്നുള്ള പേരിട്ടിട്ട് എൺപത്തി നാലിലേക്ക് അത് പിന്നെ റിലീസ് ചെയ്തെന്നായിരിക്കണം. അവിടെ മുതൽ, അതായത് Mammootty യുടെ പടം ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ ആളില്ല, തയ്യാറാവാത്ത പോലും പിന്നീട് Mammootty വെച്ച് നിരവധി സിനിമകൾ ചെയ്തു, പണമുണ്ടാക്കി. മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. പറഞ്ഞു വരുന്നത്, അന്ന് വില്ലൻ വേഷങ്ങളിൽ അഭിനയിക്കാൻ പറ്റുമോ എന്ന് കുര്യൻ വർണ്ണശാല അടക്കം ചോദിച്ചപ്പോൾ ഏത് റോളും അഭിനയിക്കാമെന്ന് പറഞ്ഞ Mammootty ഈ അടുത്ത കാലം വരെ കണ്ടില്ലേ, സൂപ്പർ വില്ലൻ റോളിലൊക്കെ അഭിനയിച്ചിരിക്കുകയാണത്. ഏത് Mammootty യുടെ പടം ചിലപ്പോൾ തിയേറ്ററിൽ കളക്ഷൻ കുറയുമായിരിക്കാം ചിലപ്പോൾ, പക്ഷേ Mammootty യുടെ ഒരു സിനിമയും ഇന്നേ വരെ മോശം സിനിമയാണ് എന്ന് ആരും പറഞ്ഞിട്ടില്ല, പറയാനുള്ള അവസരവും കൊടുത്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ ഈ ഈ സമയം വെച്ചുകൊണ്ടാണ് ഈ ഏപ്രിൽ പത്തിന് ബസൂക്ക റിലീസ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും Mammootty യുടെ പെർഫോമൻസ് അപാരമായിരിക്കും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. എനിക്ക് സംശയമില്ല. സിനിമ കണ്ടിട്ട് നിങ്ങൾ പറയൂ, നിങ്ങളും പറയും Mammootty ഗംഭീരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു.